അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നാം ചെയ്യുന്ന എല്ലാ അമലുകളും ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി മാറട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത് മുഹറം പത്തിന്റെ മുമ്പായി നാം ചൊല്ലിത്തീർക്കേണ്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്നതും വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമാണ് ഈ ദിക്ർ. ഇതിനു മുമ്പും ഈ ദിക്റിനെ കുറിച്ച് വീഡിയോയിലൂടെ നാം പറഞ്ഞിട്ടുണ്ട്. നാം എല്ലാവരും പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികപരമായിട്ട് കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് മനപ്രയാസം അനുഭവിക്കുന്നവർ, മക്കൾ പറഞ്ഞത് കേൾക്കാതെ മനപ്രയാസം അനുഭവിക്കുന്നവർ, ഇത്തരത്തിൽ എത്രയോ തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് നമ്മളിൽ ഏറെ ആളുകളും. നമ്മുടെയൊക്കെ മനസ്സിൽ പല രീതിയിലുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറിക്കിട്ടാനും ഒക്കെ ഉണ്ടാവും. നല്ലൊരു ജോലി, നല്ലൊരു കുടുംബജീവിതം, നല്ല മക്കൾ, സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളും കടങ്ങളുമെല്ലാം മാറി സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ജീവിതം, ഇത്തരത്തിൽ പല രീതിയിലുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കാണുന്നവരാണ് നാം എല്ലാവരും. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, മുഹറം പത്തിന്റെ മുമ്പായിട്ട് ഈ ഒരു ദിക്ർ നാം മുന്നൂറ്റി അറുപത് വട്ടം ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം തനിച്ചിരുന്ന് ആരോടും സംസാരിക്കാതെ ഒറ്റയിരിപ്പിൽ തന്നെ മുന്നൂറ്റി അറുപത് തവണ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറിക്കിട്ടാൻ നിയ്യത്ത് വെച്ചുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഈ ഒരു നിയ്യത്തോട് കൂടി നിയ്യത്ത് ഞാൻ വെച്ച് വെച്ച് ചെല്ലുന്നത് മൂലം എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ആവശ്യം അള്ളാഹു നിറവേറ്റി തരണമെന്ന നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിയ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഹലാലായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാനും നടന്നു കിട്ടാനും എല്ലാം ഈ ഒരു ദിക്ർ കൊണ്ട് നമുക്കൊക്കെ ഫലം ലഭിക്കട്ടെ. നാം ഇതിനു മുമ്പും വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് ഈ ദിക്റിനെ കുറിച്ചിട്ട്. സിമ്പിളായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൽ നസീർ. ഇന്നിപ്പം മുഹറം നാലായി. മുഹറം പത്തിന്റെ മുമ്പായിട്ട് നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നമ്മൾ ആരോടും സംസാരിക്കാതെ ഒറ്റയിരിപ്പിൽ തന്നെ ചൊല്ലി തീർക്കാൻ ശ്രമിക്കുക. അതാണ് നല്ലത്. നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കാനും നമ്മളൊരു കാര്യം നിയത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളത് തനിച്ചിരുന്ന് ആരോടും സംസാരിക്കാതെ ആ ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലി തീർത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അള്ളാ നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.